ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ കുറച്ച് ഓയിൽ മതിട്ടോ അത് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഓരോ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് പീസായിട്ടാണ് കേട്ടോ ഓരോ ബ്രെഡും കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മറ്റൊരു പാത്രം എടുത്ത് വെക്കാം. ഇതിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ അത് ആ മുട്ടൊക്കെ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് മല്ലിയില ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബ്രെഡും എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത മുട്ടൻ്റെ കൂട്ടിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ബാക്കിയുള്ള ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അപ്പോൾ ഞാൻ അപ്പച്ചട്ടിയിലാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് എണ്ണ ഒഴിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അപ്പച്ചട്ടി നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് വെച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇത് ഒരു ഭാഗം ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും ചെയ്യും. ഇനി നമുക്കിത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് മതിട്ടോ അത് ഫ്രൈ ആകാൻ. മീഡിയം ഫ്ലെയിമിലാക്കുകയും ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോവും. അപ്പോൾ അത് രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. സാധാരണ നമ്മൾ ബ്രെഡൊക്കെ പൊരിക്കണത് മധുരമൊക്കെ ചേർത്തിട്ടാണല്ലോ. അപ്പോൾ ഇത് ഇപ്പോഴും നല്ലതല്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കട്ടോ. എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കൂല. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.